ഹലോ പിള്ളേരെ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ കായംകുളത്ത് വന്നതാണ്. അവൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന കട ഓപ്പൺ അല്ലാത്തത് കാരണം നമ്മൾ ഇനി നേരെ പോകുന്നത് ട്രെൻഡ്സിലോട്ടാണ് കേട്ടോ. നമ്മളിവിടെ കായംകുളത്തുള്ള അവന്ത്ര ബൈ ട്രെൻഡ്സിലാണ് കേട്ടോ വന്നത്. ഇവിടെ സാരി, ലെഹങ്ക അങ്ങനത്തുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. തരക്കേടില്ലാത്ത കളക്ഷൻസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ കുറേ റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല എൻ്റെ ഫ്രണ്ടിനും തോന്നി കേട്ടോ. സൽവാർ സെക്ഷനിലും കുർത്ത സെക്ഷനിലും എല്ലാം നമ്മൾ തേര പര നടന്ന് നോക്കിയെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ റേറ്റ് വളരെയധികം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളത് അവിടെ വെച്ചിട്ട് തന്നെ നമ്മളിങ്ങ് പോയിരുന്നു. ഈ അവന്ത്ര ബൈ ട്രെൻഡ്സിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ നമ്മുടെ ട്രെൻഡ്സും ഉണ്ട് കേട്ടോ. അവിടെ നമ്മുടെ വെസ്റ്റേൺ വെയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ അങ്ങോട്ടൂടെ കയറി കേട്ടോ. ഇനി അവിടെ എങ്ങാനും കുർത്തയോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് തപ്പി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവിടെയും നമ്മൾക്ക് നിരാശയായിരുന്നു ഫലം. ഒരു ഒന്നര മണിക്കൂർ എടുത്ത് ഈ ഷോപ്പിൻ്റെ മുക്കും മൂലയും നമ്മൾ പരിശോധിച്ചെങ്കിലും നമുക്കൊന്നുമേ ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ല. അപ്പം നമുക്കിനി അടുത്ത കടയിലോട്ട് പോകാം. തൊട്ടടുത്ത് തന്നെ മാക്സ് ഉണ്ട് കേട്ടോ. നമുക്കിനി മാക്സിലോട്ട് പോകാം. ഈ ചൂടത്ത് എ സിയുടെ തണുപ്പ് കൊള്ളാൻ വേണ്ടി വന്നതാണോ ഞങ്ങളെന്ന് സെയിൽസ് ഗേളിൻ്റെ സംശയം അവരുടെ മുഖത്ത് കാണാമായിരുന്നെങ്കിലും ഞങ്ങളതങ്ങ് അവഗണിച്ചു. നമുക്കിഷ്ടപ്പെട്ടെങ്കിലെല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റൂ. അപ്പം മാക്സിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.